അപ്പോൾ ഗൈസ്, അപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ ഏതായാലും അമ്പലത്തിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്നത്തെ പോലെ അതേ കണ്ടോ, നമ്മളെ കണ്ണടക്കി നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളൊക്കെ വിചാരിച്ചാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ വണ്ടിയെ വെക്കാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഓൾറെഡി വണ്ടിയിൽ ഒത്തിരി സാധനം ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്ന കാരണം ഇപ്പം ഞാൻ അങ്ങനെ എന്നാൽ ഒന്നും വാങ്ങാറില്ല, കാണും നോക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ കാറിലായിരുന്നു നമ്മൾ ഓട്ടം വന്നത്. അപ്പോൾ ഇന്ന് കാറും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ചെല്ലാം, നല്ല മഴക്കാറും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒരു ഓട്ടം പറയേണ്ടതുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒത്തിരി സന്തോഷം. ഓക്കെ, ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടായിരുന്നല്ലേ. ഹലോ ജാമരെ, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഞായറാഴ്ചത്തെ ഇത് കഴിഞ്ഞു, നമ്മൾ അമ്പലത്തിൽ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ നമ്മൾ മറ്റേ വണ്ടിയുടെ പുറകെ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ പോയേക്കായിരുന്നു. അപ്പം ഇന്നാണ് നമ്മൾ പ്രോപ്പറായിട്ട് രാവിലെ നമ്മൾ വണ്ടിയിൽ സ്റ്റാൻഡിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നാണ് നമുക്ക് നമ്മുടെ വണ്ടിയിലെ ഒരു സൗകര്യത്തിൽ കയറിയിരുന്ന് നമുക്കൊരു വ്ളോഗ് സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, പോയ സംഭവമൊക്കെ. അപ്പോൾ ഒന്നും വാങ്ങിച്ചില്ല. വണ്ടിയെ വെക്കാൻ സാധാരണ നമ്മൾ എന്തെങ്കിലും വാങ്ങുന്നതാണെന്ന് പറഞ്ഞു, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഗൈസ്, നമ്മളൊരു ഐറ്റം വാങ്ങിച്ചു. അപ്പോൾ അവനെ വെച്ച് സെറ്റാക്കിയിട്ട് വേണം നമുക്കിന്ന് പോകാൻ. അപ്പം ഗൈസ്, അത് ഞാൻ നമുക്ക് കാണിക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഒരാളിരിക്കുന്നുണ്ട് ഗൈസ്, ഒരു കുഞ്ഞി കണ്ണൻ ഇരിക്കുന്ന കണ്ടോ. അപ്പോൾ ഈ കൈക്കാരനെ നമ്മളിപ്പോൾ ഇവിടെ ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ. അടി പശയുണ്ട്, നമുക്കിവനെ ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇവനെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ട് വേണം നമുക്കിന്ന് പോകാൻ വേണ്ടി. അപ്പം ഗൈസ്, ഏതായാലും ആ സംഭവം ഒന്ന് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇവിടെ പശയുണ്ട്, ഡബിൾ സൈഡ് ടേപ്പിൻ്റെ പശ ഇവിടെ ഉണ്ട് ഗൈസ്. പശ നമ്മൾ ഇളക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കണ്ണൻ കൃഷ്ണ, കൃഷ്ണയിൽ കൃഷ്ണൻ. ഓക്കെ, കൃഷ്ണയിൽ നമ്മുടെ കൃഷ്ണൻ, ചുറ്റും നമ്മുടെ ആഹാ പൊളി, അടിപൊളി. കാണിച്ചു തരാവേ. കണ്ടോ നോക്കിയേ, സെറ്റായില്ലെന്ന് ഗൈസ്, അടിപൊളിയല്ലേ? ചുറ്റും ആ നീല നമ്മൾ ഇതൂടെ വന്നപ്പോഴത്തേന് സംഗതി കിടും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി ഏതായാലും ഗൈസ് നമുക്ക് സ്റ്റാൻഡിലേക്ക് പോവാം. ബാക്കി സ്റ്റാൻഡിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ് ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നമ്മുടെ നൗഷാദിക്കയുടെ വണ്ടി വന്നു, അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അരുൺ ബ്രോ നമ്മളെ തിരുവനന്തപുരത്തു നിന്ന് വിളിച്ചു. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞതിലൊക്കെ ഒത്തിരി സന്തോഷം നമുക്കുണ്ട്. പിന്നെ അതല്ലാതെ തന്നെ ഇന്നലെ അരുൺ ബ്രോ വന്നിട്ട് നമ്മുടെ വണ്ടിയെ പോലെ തന്നെ നമ്മൾ സ്റ്റിക്കർ ചെയ്യിച്ചു, ഏഹ് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. കുറേ നേരം നമ്മുടെ സ്പെൻഡ് ചെയ്തു. അതായത് ഒരു നാലഞ്ച് മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ അവിടുന്ന് തന്നെ തിരുവനന്തപുരത്തിന്. ബ്രോ ഒന്നിനും ഒരു മടുപ്പ് ഒന്നും പറയാതെ നമ്മുടെ കൂടെ തന്നെ നിന്ന് എല്ലാം കഴിഞ്ഞ് അവസാന നിമിഷത്തിൽ നമ്മൾ പറഞ്ഞപ്പോഴാണ് എന്നാൽ ഞാൻ പോവാടാന്ന് പറഞ്ഞ് പോയത്. പോയ സമയത്താണേലും ഒരു സ്പീക്കർ, എനിക്കൊരു സ്പീക്കർ നാലിഞ്ചിൻ്റെ കൊണ്ട് തന്നു. വിഷ്ണുവിനാണെങ്കിൽ പുള്ളി കൊണ്ടുവന്ന ഒരു കാരിയർ അത് അവന് കൊടുത്തു. ഏഹ് അങ്ങനെ ഒത്തിരി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ അരുൺ ബ്രോ പോയത്. അപ്പോൾ ഏതായാലും രാവിലെ ഞാൻ വിളിച്ചപ്പോഴത്തേനും വണ്ടി വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി സെറ്റ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ട് ദാണ്ടെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ വണ്ടിയാണ് നമ്മൾ, കൈനീട്ടം ഓടിയിട്ടില്ല ഗൈസ്. അപ്പം പനിയാണ്, പനി നല്ല രീതിക്കായത് കാരണം ഇപ്പം പതിനൊന്ന് മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഉറക്കം എണീറ്റ് പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്. ആ ഒരു സെറ്റപ്പിലേക്ക് നമ്മുടെ പനി നമ്മളെ കൊണ്ട് എത്തിച്ചേക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ കൃഷ്ണൻ നിൽക്കുന്നുണ്ട്, കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണൻ. ഏ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരായിട്ട് നമുക്ക് ഓട്ടം ഒന്നും ഫ്രണ്ടിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിലെ ഓട്ടവും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓട്ടം ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞു. ഫ്രണ്ടിലൊരു അരമുക്കാൽ മണിക്കൂർ മേളിൽ നമ്മൾ ഫ്രണ്ടിൽ കിടന്നു കേട്ടോ. പൊതുവെ ഓട്ടം ഭയങ്കര മടുപ്പാണ് കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ഈ ഓട്ടം കിട്ടിയത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ആ സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ഓട്ടം കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ വരുമ്പോൾ നമുക്ക് റിട്ടേൺ ഒരു ഓട്ടം കിട്ടി കേട്ടോ. അപ്പം റിട്ടേൺ നമ്മുടെ സ്റ്റാൻഡിന്റെ അവിടെ വരെ നമുക്ക് റിട്ടേൺ പൈസ കൂട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകേണ്ടതായിരുന്നു, ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ പോകേണ്ടതായിരുന്നു, മൂന്ന് രണ്ട് കിലോമീറ്റർ കൂടെ പോകേണ്ടതായിരുന്നു കേട്ടോ. അപ്പൊ അവരെയും കൊണ്ട് വിട്ടു. അപ്പം ഗൈസ്, അപ്പൊ ഏതായാലും ഇനിയിപ്പം നമ്മൾ സ്റ്റാൻഡിലോട്ട് തിരിച്ചു പോവാം.
അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. പക്ഷേ അതിനകത്തൊരു വലിയൊരു സംഭവം നടന്നു. അപ്പോൾ കഴിച്ചപ്പോൾ ആ ഓട്ടോ എടുത്തിട്ട് ഞാൻ നേരെ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി നമ്മുടെ അടുത്തുള്ള കടയിൽ കയറി കേട്ടോ. അപ്പോൾ ഞാൻ നേരെ വണ്ടിയിൽ നിന്ന് വന്നിറങ്ങി ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഇറങ്ങി നേരെ കടയിൽ കയറി ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ലിസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനകത്ത് മുട്ടയും പാലും ഉണ്ടായിരുന്നു. അപ്പം മുട്ട നമുക്ക് സെപ്പറേറ്റ് വെക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മുട്ട പത്ത് മുട്ട എടുത്തിട്ട് നമ്മുടെ ബാക്ക് സീറ്റിലേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേന് നാണ്ട സീറ്റിൽ ഒരു ഫോൺ ഇരിക്കുന്നു. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ വണ്ടിയിൽ ആ ലാസ്റ്റ് നമ്മളാ കുന്നന്താനം വരെ കൊണ്ടുപോയി റിട്ടേൺ ഓട്ടമായിരുന്നു പറഞ്ഞ് കയറിയില്ലേ, ചേച്ചിയുടെ ഫോണായിരുന്നു. ഞാൻ ആ ഫോൺ അങ്ങോട്ട് കാണുക, അപ്പോഴാണ് ഞാൻ കാണുന്നത്. ഒരു പത്തിരുപത് മിനിറ്റായിട്ട് ഞാൻ കടയിലുണ്ട്. പക്ഷേ ചേച്ചി ഫോണിനകത്ത് വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കടയ്ക്കകത്ത് ഫോൺ വണ്ടിക്കുടെ പുറയിലുമല്ലേ. ഞാൻ കറക്റ്റ് ഫോണ് കാണുകയും വേറൊരു ഓട്ടോ വിളിച്ച് ചേച്ചി അതിലെല്ലാം തപ്പി പിടിച്ച് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ ഏതായാലും ആ ഫോണ് ആ ചേച്ചിക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനായിരുന്നു. അപ്പോൾ അവന് പേര് പറഞ്ഞപ്പോൾ എന്തോ ഞാനാണോ എന്നൊരു സംശയം തോന്നി. അങ്ങനെ ഏതായാലും വന്നതാണ്. അപ്പോൾ അത് വീഡിയോക്കകത്ത് എനിക്ക് എടുക്കാൻ പറ്റിയൊന്നുമില്ല. അവർ പെട്ടെന്ന് തന്നെ വന്നത്, ഒരു കുഞ്ഞുണ്ടായിരുന്നു കയ്യിൽ. അപ്പം പെട്ടെന്ന് ധൃതി വെച്ച് വന്നതായ കാരണം ഞാൻ പിന്നെ അത് അതേപോലെ അങ്ങ് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കഴിച്ചപ്പോൾ സ്റ്റാൻഡ് വന്ന് ഏറ്റവും ബാക്കിലായിട്ട് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ സമയം ഒരു മണിയായി. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാൻ പോകാന്നുള്ളൊരു പ്ലാനിലാണ് ഗൈസ് അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഓരോ ദിവസത്തെ എന്തെങ്കിലുമൊക്കെ അനുഭവം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു എൻ്റെ ഓട്ടോ ലൈഫിനകത്ത് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഒരു അനുഭവമായിട്ട് അപ്പോൾ എനിക്ക് ഇത് പറയാൻ പറ്റും. അപ്പം ഗൈസ് അപ്പോൾ നിങ്ങൾ പറയുക. അപ്പം പുതിയതായിട്ട് വന്നേക്കുന്ന ആളുകളൊക്കെ ഈ നമ്മുടെ ഈ വീഡിയോയ്ക്ക് അടിയിൽ ഞാൻ ഏതായാലും നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലിങ്ക് കയറുക, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് അംഗമാകുക, പൊളിക്കുക. ഓക്കെ,
പെട്ടെന്ന് പറപ്പിച്ചു, അതിന് സമയം പോയി.
അപ്പോൾ ഗൈസ് ഇപ്പോൾ എന്താണ് ഇവിടെ മണ്ണെടുക്കുന്നിടത്ത് നമ്മൾ എല്ലാവർക്കും ഊണ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് വിളിച്ചാൽ കേട്ടോ. അപ്പം ആ ഊണും കൊണ്ട് നമ്മളിവിടെ വന്നതാണ്. അതായിരുന്നു നമ്മുടെ ഓട്ടം. അപ്പം ഗൈസ് അപ്പോൾ ഏതായാലും ഇനിയിപ്പം നമുക്ക് വീട്ടിൽ പോയി വല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വരാൻ. ഓക്കെ, തോന്നുന്നു നമ്മുടെ എത്ര മാമലക്കുരിശിൻ്റെ അവിടെ അകത്തോട്ട് എത്രയാണേ?
അവിടെ പോയാൽ നൂറ് രൂപ മേടിക്കും.
നൂറ് രൂപ ഉണ്ടോ? ഓരോ ഉണ്ടോ ലൊക്കേഷൻ നോക്കാൻ അറിയാവുന്നത് കൊണ്ട് കിട്ടിയ ഓട്ടോവാ.
അങ്ങനെ ലൊക്കേഷൻ നോക്കാം.
മറ്റേ ഗൂഗിൾ മാപ്പ്
ഒന്ന് നോക്കണം.
പോയിട്ട് വരാം. അപ്പോൾ ഗൈസ് അപ്പം കണ്ടല്ലോ, നമ്മളെ നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കാൻ പറ്റുന്നത് കൊണ്ട് മാത്രം നമുക്ക് കിട്ടിയ ഓട്ടമാണ് ഗൈസ്. അപ്പോൾ അതായത് നിങ്ങൾ ഓട്ടോക്കാർ അനിയന്മാരോടും ചേട്ടന്മാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. നമുക്ക് നെറ്റും കാര്യങ്ങളും ബാക്കി സംഭവങ്ങളൊക്കെ ആയിട്ട് കുറച്ച് അപ്ഡേറ്റഡ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ പ്രയോജനം കാര്യങ്ങളും ഉണ്ടാവും. ഏത്
ഇവിടെ ട്യൂബും വയറൊക്കെ മേടിക്കാൻ കട
കുന്നന്താനം കവലയുണ്ട്.
കുന്നന്താനം കവലയിലാ.
ആ,
ആ,
ഇവിടുന്ന് നേരെ വലത്തോട്ട്.
വണ്ടി കവലയല്ലല്ലോ, വണ്ടി
ഏതാ? അല്ലല്ല, അതങ്ങ് മാന്താനമാ.
ആ നമ്മൾ ഇവിടെ നിന്ന് വന്നൊരു കവല.
ആ, ഇവിടുന്ന് ചെല്ലുമ്പോൾ മെയിനായിട്ടൊരു ജംഗ്ഷൻ കാണുന്നില്ലേ, അവിടെ ഉണ്ട്.
കണ്ടു കണ്ടു.
അങ്ങോട്ട് നേരെ കവലോട്ട് ചെന്നാൽ മതി.
ആ, ഓ ഓ. ചേട്ടൻ നമ്പർ മേടിച്ചാണോ?
ആ നമ്പരെ പുള്ളി മാറ്റി. ആ പുള്ളിയുടെ പേര് ബിനോയ് മാത്യു എന്നല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കും, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അത്യാവശ്യം നമ്മൾ ഓട്ടോക്കാരാന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ പലരും കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. ഏഹ് ഗൂഗിൾ മാപ്പ് നോക്കാനും ഏഹ് ജി പേ വഴി പൈസ വാങ്ങാനും ഏഹ് ഒക്കെ നമ്മൾ തയ്യാറായിരിക്കണം. നമുക്ക് എല്ലാ സാങ്കേതിക വിദ്യയും നമുക്ക് വശമുണ്ടായിരിക്കണം. നേരെ മറിച്ച് അത്യാവശ്യം നമ്മുടെയൊക്കെ പഴയ ആളുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പോ എനിക്ക് പറ്റത്തില്ല എന്ന് പറയും. ഗൂഗിൾ പേയോ ഗൂഗിൾ പേ ഒന്നുമില്ല, വേറെ വണ്ടി പിടിച്ചോ എന്ന് പറയും. അതല്ല, ഇപ്പൊ എങ്ങനാണോ രീതി ആ രീതിക്ക് അനുസരിച്ച് നമ്മൾ മാറണം. ഇപ്പൊ കണ്ടില്ല, എനിക്കിപ്പോ ഒരു നൂറ് രൂപയുടെ ഓട്ടം കിട്ടി. ഞാൻ ഏറ്റവും പുറകെ കിടന്നാ, ആ പുറകെ കിടന്നിടത്തു നിന്നാണ് എനിക്ക് ഈ നൂറ് രൂപയുടെ ഓട്ടം കിട്ടിയത്. അപ്പൊ ഗൈസ്, അപ്പൊ ചങ്കളെ, അപ്പൊ ഇതെല്ലാം നമ്മൾ വശമാക്കി വെക്കണം. നമ്മളൊന്നിനെ പുറകിലല്ല എന്ന് നമ്മൾ ഓട്ടോക്കാർ നമ്മൾ കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഏതായാലും ഗൈസ്, അപ്പൊ നമുക്ക് തിരിച്ചിനി ഫുഡ് കഴിച്ചിട്ടുള്ള കാര്യമുള്ളൂ. ഇനിയിപ്പോ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ ഗൈസ്, അപ്പൊ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. എന്നിട്ട് നമ്മൾ സ്റ്റാൻഡ് വീണ്ടും വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും എനിക്ക് പറയാനുള്ളത് എന്നാണെന്നറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പിന്നെ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതിന് മുമ്പത്തെ ദിവസം ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഗൈസ്, അപ്പം ഗ്രൂപ്പിൽ നിങ്ങൾ മാക്സിമം ആക്റ്റീവ് ആകാൻ നോക്കുക. എനിക്ക് നിങ്ങൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രയോജനം വെച്ചാൽ ഒത്തിരി പ്രയോജനമാണ്. നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ഒരാളുടെ അടുത്തു നിന്നല്ല, പലരുടെ അടുത്തു നിന്ന് പല പല വ്യത്യസ്തമായ മറുപടികൾ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഓട്ടം പോയി, ഞാൻ ഓട്ടം പോയി ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഓട്ടം പോയിട്ട് ഈ മൂന്ന് മണിക്കൂർ വെയിറ്റിങ്, പതിനെട്ട് കിലോമീറ്ററിൻ്റെ ഓട്ടം മൂന്ന് മണിക്കൂർ വെയിറ്റിങ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരാൻ നേരത്ത് ഞാൻ എൻ്റെ റേറ്റ് പറഞ്ഞു. എന്നിട്ട് വെച്ച് എത്രയാണെന്ന് ചോദിച്ചപ്പോഴത്തേന് ഞാൻ എഴുന്നൂറ് രൂപ പറഞ്ഞു. എഴുന്നൂറ് രൂപ പറഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരൻ എന്നോട് കയറി ഉടക്കി. ഏ അതായത് നമ്മളോട് അതുവരെ നല്ല രീതിക്ക് സംസാരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞു, വീട്ടുകാരെയൊക്കെ അറിയാം ഏ എന്നൊക്കെ പറിച്ച് പ്രായമുള്ള ആളാണ്. അവസാനം നമ്മുടെ വണ്ടിക്കൂലി നമ്മൾ പറഞ്ഞപ്പോഴത്തേന് പുള്ളി ഉടനെ എന്നോട് ചോദിക്കുക, ഞാനും വണ്ടി കൊണ്ട് നടക്കുന്നതാണ്, ഏഹ് എത്ര കിലോമീറ്റർ ഓട്ടം ഉണ്ടായിരുന്നു, മണിക്കൂറിന് എത്ര നീ എത്ര വെച്ചാ നീ ചാർജ് ആക്കി എന്നൊക്കെ ചോദിച്ച് പുള്ളി എന്നോട് ഒത്തിരി കണ്ടമാനം റൈസായി. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിനോട് അടുത്ത് കിടക്കുന്ന ആളായതുകൊണ്ടും നമ്മളെ പേഴ്സണലായിട്ടൊക്കെ അല്ലാതെ രീതിയിലൊക്കെ അറിയാവുന്നത് കൊണ്ടും പ്രായത്തെ മാനിച്ചും ഞാൻ ആ എഴുന്നൂറ് രൂപ തന്നെ വാങ്ങിച്ചു. എഴുന്നൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞൊന്നും പറയുന്നില്ല, നമ്മളിങ്ങനെ റിട്ടേൺ ഇങ്ങനെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
കള്ളത്തരം കാണിക്കും.
അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങളത് അങ്ങനെ ഒരു സാധനം നിങ്ങൾ പറയണം, ഇൻസിഡൻറ്റ്. അതായത് നമ്മൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ ഇവിടുന്ന് വന്ന് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഓട്ടോ ഉള്ള സന്ധ്യാസമയത്താണ് നമുക്ക് ഇവിടുന്ന് ഞാൻ ഫ്രണ്ടിൽ നിന്ന് വിളിച്ച ഓട്ടമാണ്. നോർമൽ ഇവിടുന്ന് വണ്ടികൾ പോകുന്നുണ്ട്, ആ ആ സെയിം ഓട്ടം. ആ ഓട്ടം പോയിട്ട് ഒരു മണിക്കൂർ വെയിറ്റിങ്ങിന് പോകുമ്പോഴത്തേന് അവർ അറുന്നൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് പോരുക. ഒരു മണിക്കൂർ വെയിറ്റിങ്ങിന്. നമ്മൾ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ എഴുന്നൂറ് രൂപ പറഞ്ഞപ്പോഴത്തേന് പുള്ളി നമ്മുടെ അടുത്ത് ചൂടായി, റൈസായി. ഏഹ് അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ കുറേ എന്നാ സ്വഭാവക്കാരുണ്ട്. അതായത് അവരുടെ അവരുടെ കയ്യിൽ നിന്ന് അവരുടെ കാര്യങ്ങൾ നടക്കണം, പക്ഷെ നമ്മൾ നമ്മുടെ കൂലി പറയുമ്പോഴത്തേന് അവർക്ക് അത് തരാൻ പറ്റത്തില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ ഞാൻ ആ മൂന്ന് മണിക്കൂർ അവിടെ കിടന്ന് എനിക്ക് വിശന്ന് ഞാൻ നടന്നു പോയി ഒരു തട്ടുകടയിൽ പോയി ഞാൻ ദോശ കഴിച്ച് ഏഹ് എൻ്റെ അറുപത് രൂപ പോയി. ഏഹ് എത്ര നേരമെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഇട്ട് നിൽക്കുന്നത്. നമ്മൾ സ്റ്റാൻഡിൽ കിടന്നാൽ നമുക്കല്ലാതെ കുറച്ച് ഓട്ടോ ഓടാം. പത്തിരുന്നൂറ് രൂപ ഈ പറഞ്ഞ ഓട്ടോക്കൂലിയിൽ നിന്ന് കുറവാണെങ്കിൽ പോലും നമുക്ക് ഇത്ര ഡീസൽ നഷ്ടം വരുന്നില്ല. ഉണ്ടോ? ഏഹ് ഇത്ര ഡീസൽ നഷ്ടം നമുക്ക് വരുന്നില്ല. ഇവിടെ കിടന്ന ഷട്ടിൽ അടിച്ചു കഴിഞ്ഞാൽ അത്രയും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവരുടെ സ്വഭാവങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഒരുമാതിരി വല്ലാത്തൊരു അനുഭവവും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം. ഇപ്പോൾ ഒരു ബസ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ ഓട്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടം കേട്ടോ. അപ്പോൾ നാളെ മീൻ വാങ്ങിക്കാൻ വേണ്ടി ആൾ തന്നെ അവിടെ നിൽക്കുകയാണ്. അത് ഭയങ്കര കോമഡിയാണ്, ഞാൻ പിന്നെ പറയാം കേട്ടോ. അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ് ഗൈസ്. അത് ചില സമയത്തൊക്കെ നമുക്കിട്ട് അട വെക്കും. നമ്മുടെ നാട്ടിലൊക്കെ അട വെക്കാന്ന് പറയും. വിളിച്ചോണ്ട് പോയിട്ട് പറയടാ പിന്നെ തന്നേക്കാവേ, പിന്നെ പറയാം അമ്പത് രൂപയാണെങ്കിൽ മുപ്പത് രൂപ എന്നിട്ട് പറയും എന്നൊക്കെ പറഞ്ഞ പോലെ രീതിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വലിയ പിടി കൊടുക്കത്തില്ല. ഞാൻ ഫ്രണ്ടിൽ കിടക്കുമായിരുന്നു, വന്ന് കയറിയപ്പോഴെന്നെ പറഞ്ഞിടാ പൈസ തന്നേക്കാം എന്ന് പറഞ്ഞാ വന്ന് കയറിയ. അത് നമുക്ക് നോക്കാം എന്തായി തീരുവോ എന്തോ ഗൈസ്. എന്തേലൊക്കെ ഒരു പണി കിട്ടുമെന്ന് എങ്ങനെയാണെന്നറിയോ? അപ്പൊ നമുക്കറിയാം എന്തേലും ഒരു ഉടായ്പ പണി നമുക്ക് തരുമെന്നറിയാം. ഇന്നിപ്പോ പണി തന്ന് പൈസ കറക്റ്റായിട്ട് തന്നു കേട്ടോ. പൈസ തന്നിട്ട് പറയണ നീ മീനും തേങ്ങായും കൊണ്ടുവന്ന് വീട്ടിലോട്ടൊന്ന് കൊടുത്തേക്കണത്. ഞാൻ പിന്നെ പുള്ളിയുടെ വീട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ പിന്നെ വിളിച്ച് പുള്ളിയുടെ വൈഫ് വന്ന് മീനും തേങ്ങായും കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെയാണ് ദേ ഇപ്പം വരുന്നത്. എല്ലാ ഓട്ടത്തിലും ഒന്നെങ്കിൽ പൈസ തരത്തില്ല, അല്ലെങ്കിൽ മൊത്തം തരത്തില്ല, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വള്ളി തരും. പക്ഷെ സംഭവം പിന്നെ ഒരു തമാശയായിട്ട് നമ്മൾ എടുക്കത്തുള്ളൂ കേട്ടോ. എന്നാലും എപ്പോഴെപ്പോഴായാലും നമുക്ക് ദേഷ്യം വരും. ഒന്നര വിട്ട് ഒന്നര വിട്ടൊക്കെ ഇതുപോലെ നമുക്ക് തരും. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പം വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരത്തെ നമ്മുടെ അവസ്ഥയാണ് ഗൈസ് അപ്പം നിങ്ങളീ കാണുന്നത്. അപ്പം മൂന്നാമത്തെ വണ്ടിയാണ്, നാലരയായി സമയം കേട്ടോ. ഫോണിലൊട്ടും ചാർജ് ഇല്ല. അപ്പം ഗൈസ്, അപ്പോൾ ഒന്നെങ്കിൽ ഈ നമ്മൾ ഫ്രണ്ടിൽ എത്തുന്നതിന് മുമ്പ് ഫോൺ ഓഫാകും, അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഓട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോയി ഫോൺ കുത്തി കിടണം. ഓക്കെ, ഗൈസ് അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ട് വന്നത് അതായത് നാലര ആയപ്പോഴാണ് നമ്മൾ പറഞ്ഞത്, അര മണിക്കൂറായി കേട്ടോ. അപ്പോൾ അഞ്ച് തൂക്ക് കറക്റ്റ് അഞ്ച് മണിയായി. അപ്പോൾ അഞ്ച് മണിയായപ്പോൾ നമ്മൾ ഫ്രണ്ട് വന്നേ ഉള്ളൂ. ഇപ്പം ഇനി ഇവിടെ നിന്നുള്ള ഓട്ടം കാര്യങ്ങളും എടുത്തിട്ട് നമുക്ക് പോകണം. ഫോണിൽ ഏഴ് ശതമാനം ഉള്ളൂ ഗൈസ് ചാർജ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് അപ്പം നമ്മൾ പറഞ്ഞ് വെച്ചപ്പം തന്നെ നമുക്ക് ഗൈസ് ഓട്ടം വന്നു കേട്ടോ. അതായത് നമ്മൾ അങ്ങോട്ട് വീഡിയോ പറയുകയും വെക്കുകയും ഓട്ടം വരികയും കൂടായിരുന്നു ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി നമുക്ക് ഇവിടെ ഇട്ട് ഏതായാലും നമുക്ക് തിരിക്കാം. എന്നിട്ട് ഇനി വീട്ടിൽ പോയി ഫോണ് നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കാം ഗൈസ്. നമുക്ക് ഫോൺ കൊണ്ട് ചാർജ് ചെയ്യാവേ. മനസ്സുകൾ രണ്ടുപേരും ഇറങ്ങിപ്പോയി. അപ്പോൾ വൈകിട്ട് സന്ധ്യാസമയമായി. അപ്പോൾ ഇന്ന് നോർമൽ, അതായത് പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും അത് കണ്ടിട്ട് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തതും സംഭവങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ സംഭവം വീഡിയോ എല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ടു. വണ്ടിയുടെ വർക്കും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അതിൽ സന്ധ്യയായി. ഇനിയിപ്പം നമ്മൾ രണ്ടാം സ്ഥാനത്താണ് കിടക്കുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ള ഓട്ടോ എടുക്കാൻ നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓട്ടോ വിശേഷം ഇന്നിവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യങ്ങളും തീർന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടവും കൂടെ നമ്മൾ പോയി. അപ്പോൾ ഏറ്റവും ബാക്കി വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ് ബൈ. ഇല്ല അല്ലേ? വേണ്ട വേണ്ട, നമ്മുടെ വേണ്ട വേണ്ട കള്ളൻ. ആ കുഴപ്പമില്ല. ആ ഇതാ നീ കറുപ്പടിപ്പിക്കണം കേട്ടോടാ.
ബാക്കി മറ്റേ സ്റ്റിക്കർ അടിക്കും.
ഏ ആ ഇതാണ് നാലുമണിക്കാരൻ. അതേ സ്റ്റിക്കറോ എന്തെങ്കിലും അടിച്ചാൽ മതി. ഗൈസ് ഗ്രൂപ്പിൽ കിട്ടിയില്ല. അതേ കണ്ടോ, ഇവൻ നെടുങ്കുന്നത്ത് പോയി സാധനം ചെയ്യാൻ പോയേക്കായിരുന്നു. ഗ്രൂപ്പിൽ ആളില്ലായിരുന്നു. കൊള്ളാടാ, ഈ കളറാണേലും ചേരുന്നുണ്ടല്ലേ ഇനിഷണ?
എല്ലാരും പറയും ഇച്ചിരി കൂടെ ഫ്രണ്ടോട്ട് വേണം. ഞങ്ങളത് കറക്റ്റ് സെന്റർ ആക്കി വെച്ചിരിക്കും.
ആണോ?
ഫ്രണ്ടിലോട്ട് വന്നാൽ അതായിരിക്കും, ബാക്കിലോട്ടാ തോന്നുന്നു.
കൊള്ളാം സാധനം. എത്ര രൂപയാടാ ഫിറ്റിംഗ് എല്ലാം കൂടെ? ഒന്നും കൊടുത്തില്ലേ? കളിപ്പിച്ചോ?
അത് ഇനിയിപ്പം ഞാൻ പറയാം അടുത്ത ആഴ്ചത്തേക്ക് വരാന്ന്. അത് ചിട്ടിയുള്ള ദിവസം.
ആണോ? കുഴപ്പമില്ല. എനിക്ക് ആദ്യം നീ അവിടെ നിന്ന് വന്നപ്പോ എനിക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനടുത്ത് ഏതാ വണ്ടി? വെള്ളവട്ടം ഉണ്ടായിരുന്നോടാ? ആ നീ വെള്ളവട്ടം ഇട്ടോണ്ട് വന്നത്. വെള്ളവട്ടം ഇട്ടോണ്ടല്ലേ നീ വന്നത്? നീ വെള്ളവട്ടം പിടിച്ചോണ്ടോ ഹെഡ്ലൈറ്റ്?
അങ്ങോട്ട് വിളിച്ചു,
കൊള്ളാം, അടിപൊളി. ഓക്കെ കേട്ടോ.
കുഴപ്പമില്ല. അമ്മച്ചി അമ്മച്ചി തന്നെ ഞാൻ പൈസ കൊടുത്തില്ല, കൊടുക്കട്ടെ. തെറി പറയല്ലേ.
പാവപ്പെട്ടവര് പൈസ കൊടുക്കണേ. ഇന്നലെ.